ബിഗ് ബോസിനെ വരെ പറ്റിച്ചിരിക്കുകയാണ് ആര്യൻ. ബിഗ് ബോസ് അതിനകത്ത് കുപിതനാണ്. ബിഗ് ബോസിനെക്കാളും കുപിതനായിട്ട് നിൽക്കുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷാണ്. കാരണം എന്ത് ചെയ്യണം, ഇവന്റെ പോയിന്റ് മൊത്തം റദ്ദാക്കണം, ഇവനൊന്നും കൊടുക്കരുത്, സത്യസന്ധത എന്തെന്ന് പോലും ഇവൻ അറിയില്ല, ഇവൻ അങ്ങനെ ചെയ്തിട്ടില്ല. വന്ന അന്ന് മുതൽ ഇവിടെ കാണിക്കുന്നത് മൊത്തം കള്ളത്തരമാണ്, ഇവന്റെ പോയിന്റുകൾ മൊത്തം റദ്ദ് ചെയ്യണമെന്നാണ് ബിഗ് ബോസിന്റെ അടുത്ത് അനീഷ് പറയുന്നത്. ആര്യനെതിരെ വീട്ടുകാർ മൊത്തവും തിരിഞ്ഞ് ഇന്നലെ വരെ ഇത്തിരി ഒരു അരമണിക്കൂർ നേരം മുന്നേ വരെ ആര്യൻ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്നു. ഇപ്പം മൊത്തം കഥ മാറി മറിഞ്ഞ അവസ്ഥയാണ്. കാരണം എല്ലാവരും ആര്യൻ അഗെയിൻസ്റ്റ് ചെയ്യും. ആര്യൻ ഇതിനകത്ത് കള്ളത്തരം കാണിച്ചു. ബിഗ് ബോസ് കൊടുത്തിരുന്ന സാധനം തന്നെ എടുത്ത് എന്ത് ചെയ്തു, കൈ കെട്ടിയിട്ട് അതിനടുത്ത് മാറ്റി വെച്ചു. അതിന്റെ പേരിൽ അവിടെ വഴക്ക് നടക്കുകയാണ്. ഇതിനിടയിൽ കൂടെ ഒരു ട്വിസ്റ്റ് വരുന്നുണ്ട്. ശരിക്കും ഇപ്പം നിൽക്കുന്ന നിലവിലാണെങ്കിൽ ആര്യനാണ് ജയിച്ചത്. അതിപ്പോ കാർഡ് എടുത്താലും എടുത്തില്ലെങ്കിലും ഒന്നോ രണ്ടോ പോയിന്റ് വെച്ച് എന്ത് വ്യത്യാസം അവിടെ വരാനുള്ളത്? ഒരു വ്യത്യാസവും ഇന്നലത്തെ ടാസ്കിൽ നിന്ന് വരാനില്ല. അതുകൊണ്ടാണ് മക്കളെ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞത്, ഇന്നിപ്പോ ടാസ്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ പോയിന്റ്സിന് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. ബിഗ് ബോസ് തന്നെ പറയുന്നില്ല എന്താണ് ആരാണ് ജയിച്ചതെന്നോ അല്ലെങ്കിൽ ആർക്കാണ് പോയിന്റ് കിട്ടിയതെന്നോ എന്താണ് ശിക്ഷയെന്നോ ഒന്നും പറയുന്നില്ല. ആകെ മൊത്തം മൈൻഡ് ബ്ലാക്ക് ഔട്ട് ആയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്ന സംഭവങ്ങൾ? രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ വീക്ക്ലി ടാസ്കിന്റെ ഡേ 3 ആണെന്ന് സ്ക്രാച്ച് ആൻഡ് വിൻ. വീടിന്റെ പല ഭാഗത്തായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള സ്ക്രാച്ച് കാർഡുകൾ ഉണ്ടാവും, ബിഗ് ബോസിന്റെ ലോഗോ ഉള്ള. അപ്പൊ ഈ കാർഡ് എടുത്ത് മാക്സിമം ബസർ ടു ബസറിനുള്ളിൽ ശേഖരിക്കുക. സ്ക്രാച്ച് കാർഡാണ്, സ്ക്രാച്ച് ചെയ്യാൻ പാടില്ല. ഒരു പോയിന്റ് ഉണ്ട് അതിനകത്ത്, 2 പോയിന്റ് ഉണ്ട് അതിനകത്ത്. പക്ഷെ ഒരു പോയിന്റും 2 പോയിന്റും ഒക്കെ ഉണ്ടെങ്കിലും ചില പ്രത്യേക കാർഡുകൾക്കുള്ളിൽ ചില പണികളെല്ലാം ഒളിച്ചിരിപ്പുണ്ട്. അതുകൂടി നിങ്ങളെ ഇന്ന് കളക്ട് ചെയ്യുന്ന പോയിന്റുകളെല്ലാം ഇന്നലത്തെ കൂടെ കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് പറയണം. അപ്പൊ ഞാൻ ആലോചിക്കണം, ഒരു പോയിന്റും 2 പോയിന്റും വെച്ച് ഇവർ 500 എണ്ണം ഇട്ട് കഴിഞ്ഞാലും അത്ര ഇടേണ്ടി വരൂലേ അത്രയും പോയിന്റ് ഒക്കെ വേണ്ടി. അപ്പൊ പിന്നെ ഇവർ എന്ത് ചെയ്യും? അപ്പം ചില കാർഡുകളിൽ പ്രത്യേകതകൾ ഉണ്ടെന്ന് പറയണം. അപ്പൊ തന്നെ ആരും മനസ്സിലാവുന്നത് നെഗറ്റീവ് ഉണ്ടോ എങ്കിൽ എനിക്ക് പണി കിട്ടും, -50 പോയിന്റ് ഒക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ അതായിരുന്നു നല്ലത്. ഒന്നോ രണ്ടോ പോയിന്റ് വെച്ചിട്ട് -50 അങ്ങനെയൊക്കെ വെച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ. അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ബസർ ടു ബസറിനുള്ളിൽ. അപ്പൊ അനു കൺഫെഷൻ റൂമിൽ പോയി ടാസ്ക് വായിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞാൻ ഒരെണ്ണം കണ്ട്, ഇങ്ങോട്ട് വരണ വഴിക്ക് കണ്ട്, ആ തൽക്കാലം ആരടുത്തും പറയണ്ടായിരുന്നു ബിഗ് ബോസും പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ വന്ന് കാർഡുകൾ എല്ലാവരും മാക്സിമം പറ്റുന്ന രീതിക്കൊക്കെ എല്ലാവരും തപ്പി പറക്കി അരിച്ച് പറക്കി നോക്കുവാണ്. ആദിലേക്ക് 4 കാർഡ് കിട്ടുന്നുണ്ട്. അതിനകത്ത് മൊത്തത്തിൽ ഒരു പോയിന്റും 2 പോയിന്റും ഉള്ള കാർഡാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരെണ്ണം ബേൺ കാർഡ്. ബേൺ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയ കാർഡിലെ പോയിന്റ് മൊത്തം പോവും. അപ്പൊ നിലവിലിരിക്കുന്ന പോയിന്റുകൾ മൊത്തം പോകും ഈ റൗണ്ടിലെ. അങ്ങനെ മൊത്തം പോയിന്റും പോകുന്നു. ആദിലേക്ക് മൊത്തം 4 പോയിന്റ് കിട്ടുന്നു, ഒരു ബേൺ കാർഡും കിട്ടുന്നു. അപ്പൊ ബേൺ കാർഡ് ഉള്ളതുകൊണ്ട് ഈ 4 പോയിന്റും പോകുന്നു. വേറെ ആർക്കും ബേൺ കാർഡ് കിട്ടുന്നില്ല കേട്ടോ. നെവിന് മൊത്തം 6 കാർഡ് കിട്ടുന്നു. 6 കാർഡിലും കൂടി 11 പോയിന്റ്. വേറെ ഒരു ബേൺ കാർഡും കിട്ടുന്നില്ല, ഒരു പണിയും കിട്ടുന്നില്ല. 11 പോയിന്റ്. നൂറയ്ക്ക് 19 പോയിന്റ് കിട്ടുന്നുണ്ട്. സാബു മോന് 15 പോയിന്റ്, അക്ബറിന് 8 പോയിന്റ്, ലക്ഷ്മിക്ക് 6 പോയിന്റ്, ഷാനവാസിന് 14 പോയിന്റ്, അനീഷിന് 3 പോയിന്റ്, അനുവിന് 12 പോയിന്റ്, ആര്യന് 16 പോയിന്റ്. ഇത്രയാണ് കിട്ടുന്നത്. ഇനിയാണ് വിഷയം നടക്കുന്നത്. തുടക്കത്തിൽ തന്നെ ആദില ഒരു മഞ്ഞ കാർഡ് ചുരണ്ടുമ്പോഴാണ് ആദിലയ്ക്ക് ബേൺ കാർഡ് കിട്ടുന്നത്. അതുകൊണ്ട് ആര്യൻ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് എന്തോ മഞ്ഞക്കാർഡ് എന്തോ ചുരണ്ടുമ്പോൾ എന്തോ അതിനകത്ത് എഴുതിയിരിക്കുന്ന കാണുന്നെന്ന് തോന്നുന്നു. ആര്യൻ അതിനടുത്ത് മാറ്റുന്നുണ്ട്. ചുരണ്ടുന്നതൊന്നും ഞാൻ കണ്ടില്ല, കാരണം നമ്മളിങ്ങനെ ലിവിംഗ് റൂമിൽ ഇരിക്കുമ്പോൾ ഇവരിങ്ങനെ പറയുന്നത് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയല്ലേ, നോക്കുന്നു എഴുതുന്നു നോക്കുന്നു എഴുതുന്നു. അപ്പൊ ചുരണ്ടുന്നതൊന്നും കണ്ടില്ല. പക്ഷെ ആര്യൻ ഇതിനകത്തുനിന്ന് കുറച്ച് കാർഡുകൾ ആദിലയുടെ കയ്യിരിക്കുന്ന സെയിം കാർഡ് കണക്ക് എൻ്റെ കയ്യിൽ ഇരുന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് പറഞ്ഞെടുത്ത് പാൻറ്റിന്റെ ബാക്കിൽ ഒളിപ്പിക്കുന്നു. ബാക്കി കാർഡുകൾ മാത്രം പ്രസന്റ് ചെയ്താണ് 16 പോയിന്റ്. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുന്നു, ആരാണ് ഇവിടെ ബാക്കി കാർഡ് ഒളിപ്പിച്ചപ്പോ ആര്? ഞാൻ ഒളിപ്പിച്ചു. എത്ര കാർഡ്? 4 കാർഡ് ആര്യൻ ഒളിപ്പിച്ചു. അതങ്ങോട്ട് ചുരണ്ടി ചുരണ്ടി ബിഗ് ബോസ് പറയണ കള്ളക്കളി, എൻ്റെ അടുത്ത് കള്ളക്കളി ഇറക്കരുത് എന്ന് പറയാണ്. അപ്പൊ അതിനകത്ത് ചുരണ്ടി നോക്കുമ്പോഴത്തേക്കും ഒരെണ്ണത്തിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കാൻ പാടില്ല, പിന്നെ വെജിറ്റബിൾ മാത്രം കഴിക്കുക, നോൺ വെജും പാടില്ല എന്ന് പറഞ്ഞ് 2 പണിയാണ് ആര്യന് കിട്ടുന്നത്. എന്നിട്ട് ബാക്കിയുള്ള കാർഡുകൾ വീണ്ടും ചുരണ്ടുന്നു, അതിനകത്തുനിന്ന് 4 പോയിന്റ് കൂടെ കിട്ടി മൊത്തം 20 പോയിന്റ് ആയിട്ട് മാറുന്നു. അപ്പൊ ബിഗ് ബോസ് കള്ളക്കളി കാണിക്കരുതെന്ന് പറഞ്ഞപ്പോ തന്നെ അനീഷ്, ഇവൻ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവൻ പണ്ടേ കള്ളനാണെന്ന്, ഇവൻ കള്ളനാണ്, ഇവന് പോയിന്റ് കൊടുക്കരുത്, ഇവന്റെ പോയിന്റ് റദ്ദാക്കണം ബിഗ് ബോസ്, മൊത്തം പോയിന്റ് റദ്ദാക്കണം, ബിഗ് ബോസിനെ തന്നെ പറ്റിച്ചു. അപ്പൊ ആരും പറയുന്നത് ഇത് ലൂപ്പ് ഹോളാണ്, ലൂപ്പ് ഹോൾ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കളിച്ചത്. അപ്പോ അവിടെ അക്ബർ ഇടപെടുന്നുണ്ട്, ലൂപ്പ് ഹോൾ അല്ല, ഇങ്ങനെയല്ല കളിക്കാനുള്ള. ലക്ഷ്മി പറയണം, അപ്പൊ പിന്നെ നമ്മളൊക്കെ മണ്ടന്മാരാണോ? സാബുമൻ പറയുന്നു, നമ്മൾ ആരാ? പിന്നെ നവീൻ ചോദിക്കുന്നു, എടാ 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 കള്ളക്കളി കളിക്കരുത്. അനു ഒന്നും മിണ്ടുന്നില്ല, ആദില മിണ്ടുന്നില്ല, നൂറ മിണ്ടുന്നില്ല, ബാക്കി എല്ലാവരും ഇട്ട് പൂശുന്നുണ്ട് ഇഷ്ടം പോലെ. ഷാനവാസം പറയുന്നുണ്ട് റദ്ദാക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആര്യനോടെ കാണിച്ചത് ലൂപ്പ് ഹോൾ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൂപ്പ് ഹോൾ എന്ന് പറയാൻ പറ്റൂല മക്കളെ. കാരണം ലൂപ്പ് ഹോൾ കാണിക്കാം ആരുടെ ഇടയിലുള്ള മത്സരത്തിൽ, കണ്ടസ്റ്റൻസിന്റെ ഇടയിലുള്ള മത്സരത്തിൽ. ഇത് ബിഗ് ബോസും അവരും മാത്രമായിട്ടുള്ള നേരിട്ടുള്ള മത്സരമാണ്. മാത്രമല്ല മത്സരം നടക്കുന്നതിനിടയിൽ കൂടി ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, കള്ളക്കളി എന്നോട് കാണിക്കുന്നോ? അതായത് കള്ളക്കളി കാണിക്കാം ആരടുത്ത്? ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ അടുത്ത്. എൻ്റെ അടുത്ത് കാണിക്കുന്നോ എന്നാണ് ബിഗ് ബോസ് ചോദിച്ചത്. എടുത്ത കാർഡുകൾ മൊത്തം എണ്ണി പറയണം. അപ്പൊ എടുത്ത കാർഡുകളിൽ കുറച്ച് ഒളിപ്പിച്ച് വെക്കുമ്പോൾ എൻ്റെ അടുത്ത് കള്ളത്തരം കാണിക്കുന്നോ എന്നാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്. സോ അത് ലൂപ്പ് ഹോൾ അല്ല. അപ്പൊ ആരൻ എടുത്തിരുന്നുണ്ട് ഇന്നലെ പാവ മോഷ്ടിച്ചോണ്ട് പോയില്ലേ, അപ്പൊ അത് ഫെയർ ആണോ, അത് കള്ളത്തരമല്ലേ? അത് ഗെയിമിൽ ബിഗ് ബോസ് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അല്ലെങ്കിൽ കൗണ്ട് ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കണം. അപ്പൊ അത് എടുക്കാനുള്ള റൈറ്റ്സ് ബിഗ് ബോസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വേറെ ട്വിസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ ടാസ്കില്. ഈ സംഭവം നൂറ തന്നെ പറയുന്നുണ്ട് ലൂപ്പ് ഹോൾ അല്ല, നീ കാണിച്ചത് ഇങ്ങനെയാണ്, തെറ്റാണെന്ന് പറയുന്നു. അപ്പൊ അക്ബർ തെറ്റാണെന്ന് പറയുന്നു. അപ്പം അനീഷ് പറയുന്നത് മൊത്തം റദ്ദാക്കണം. അപ്പൊ അക്ബർ പറയുന്നു എനിക്ക് അങ്ങനത്തെ ഒരു അഭിപ്രായം ഇല്ല. അപ്പൊ സാബുമോൻ അവിടെ വന്ന് നിന്നിട്ട് ബിഗ് ബോസ് നാളെ മുതൽ നമ്മളും ഇങ്ങനെ ചെയ്യട്ടെ, തരുന്ന ടാസ്ക് എല്ലാം മൊത്തം ഒളിപ്പിച്ച് വെക്കട്ടെ, കിട്ടുന്നതൊക്കെ ഒളിപ്പിച്ച് വെക്കാം, അപ്പൊ പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഇതൊരു അന്തവും കുന്തവും ഇല്ലാതെ ഈ വഴക്ക് നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആര്യൻ പറയുന്നത് ലൂപ്പ് ഹോളാണ്, ലൂപ്പ് ഹോളാണ്. അനീഷ് അവിടെ കിടന്ന് ബഹളം വെക്കുന്നു, ടാസ്ക് റദ്ദാക്കണം, റദ്ദാക്കിയേ പറ്റൂ, ഇവന്റെ പോയിന്റുകൾ, ടാസ്ക് അല്ല, ഇവന്റെ പോയിന്റുകൾ റദ്ദാക്കിയേ പറ്റൂ, റദ്ദാക്കിയേ തീരൂ. അപ്പൊ ബിഗ് ബോസിനെ കിടന്ന് ആജ്ഞാപിക്കുന്നു. കുറെ നേരം കഴിഞ്ഞ് ബിഗ് ബോസ് എല്ലാവർക്കും പിരിഞ്ഞു പോവാം, ഞാൻ പറയാം ഇനി എന്ത് ചെയ്യണമെന്നുള്ളത്, പിന്നെ എനിക്കിവിടെ ആരും ശിക്ഷ എന്ത് കൊടുക്കണം എന്നുള്ളത് എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ കൊടുത്തോളാം, എനിക്കറിയാമെന്ന് ബിഗ് ബോസ് പറയണം. പക്ഷെ നിലവിൽ ഇപ്പോൾ വെച്ച് നോക്കുമ്പം ആര്യൻ തന്നെയാണ് ലീഡ്. ഈ പോയിന്റുകളെല്ലാം ഡയറക്റ്റ് കൂട്ടുവാണെങ്കിൽ ആര്യൻ തന്നെയാണ് ലീഡ്. പക്ഷെ ഞാൻ പോയിന്റുകൾ ഇപ്പോൾ കൂട്ടി പറയാത്തത് എനിക്ക് തോന്നുന്നില്ല ഈ സെയിം പോയിന്റ് ആണ് അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. വേറെ എന്തെങ്കിലും ട്വിസ്റ്റ് വെക്കും. കാരണം ഇപ്പം നിലവിൽ വെച്ച് നോക്കുമ്പോൾ ആര്യനിക്കാണല്ലോ ലീഡ്. അതിപ്പോ ഇതിനകത്ത് ആരും പങ്കെടുത്തില്ലെങ്കിലും ലീഡാണ്. ആര് പങ്കെടുത്ത ആർക്കും വലിയ ഗുണമൊന്നുമില്ല. അവർക്ക് പോയിന്റുകൾ കുറഞ്ഞിട്ടൊന്നുമില്ല. ഒന്നുകിൽ അവർക്ക് ഇപ്പം നിൽക്കുന്ന പോയിന്റ് അതിൽ നിന്ന് കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. അതല്ലേ നടന്നിരിക്കുന്നത്? ഞാൻ അത് ആലോചിക്കുന്നത്. അപ്പൊ മാത്രം ഞാൻ പറഞ്ഞ വേറെ ഒന്നുമല്ല മക്കളെ, ഇന്നലെ ഫസ്റ്റ് നിൽക്കുന്ന ആര്യന് 210 പോയിന്റും സെക്കൻഡ് നിൽക്കുന്ന അനീഷിന് 180 പോയിന്റും ഉണ്ട്. അപ്പൊ ഇവരുടെ ഇടയിൽ 30 പോയിന്റിന്റെ ഡിഫറൻസ് അപ്പൊ തന്നെ വരുന്നുണ്ട്. അപ്പൊ 30 പോയിന്റിന്റെ ഡിഫറൻസ് വരുമ്പോൾ അന്തമാതിരി അളവിനുള്ള ടാസ്ക് വേണം ബിഗ് ബോസ് കൊടുക്കാനായിട്ടിരുന്നത്. കാരണം 30 പോയിന്റ് അല്ലെങ്കിൽ ഓരോ കോയിനും 20 10 പോയിന്റ് അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്ക് സമ്മതിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷെ ഇതിപ്പോ നേരെ കഥ മറിഞ്ഞില്ലേ? ഒന്നും രണ്ടും പോയിന്റ് വെച്ച് എങ്ങനെയാവാൻ ആരനെ കടത്തി വെട്ടാൻ പറ്റത്തില്ല അതിനകത്ത്. അതൊരു സ്ക്രിപ്റ്റ് പോലെ എനിക്ക് തോന്നി. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. ഇനി അതിന്റെ അവിടെ വഴക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ വിഷയത്തിൽ തന്നെ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.